നമസ്കാരം ഫോർട്ട് കേരള സ്വാഗതം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി പിന്നീട് ഒരു വർഷത്തിനും ശേഷമാണ് ഇസ്രായേൽ ഒരു സ്വയം പ്രഖ്യാപിത രാജ്യമായി ഉയർന്നു വന്നിരുന്നത് യഹൂദരുടെ സ്വാതന്ത്ര്യ രാജ്യത്തിനായി പാശ്ചാത്യ ലോകത്ത് പ്രത്യേകിച്ചും അമേരിക്കയുടെ മുൻകൈയിൽ ആവശ്യമുയർന്നു വന്നതോടെ ഫലസ്തീനിലെ അറബികൾ നിരന്തരം ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായത് അങ്ങനെ ഒരു രാജ്യത്തിന്റെ രൂപീകരണം യുദ്ധങ്ങളുടെ നീണ്ട കരിത്രത്തിൻ്റെ കൂടിയായി കുറിക്കപ്പെട്ടു സ്വന്തം ഭൂമിയിൽ ഫലസ്തീനുകൾ അരിങ്കല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഒരു നൂറ്റാണ്ടിലേറെയായി ഫലസ്തീൻ ഭൂമിയെ സംഘർഷങ്ങളുടെ നിഴലിൽ നിർത്താൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂണിൽ നേടിയതിന് ഒരു വിജയത്തിനായുള്ള ഓട്ടപ്പാറ്റിലാണ് ഇസ്രായേൽ ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധം ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക ഏടായിരുന്നു മധ്യപൂർവ്വ ദേശത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രം ഴുതുകയും സമാധാനം വിദൂരത്താക്കുകയും ചെയ്ത ആറുദിന യുദ്ധം ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ വെളിപ്പെടുത്തുന്നത് കൂടിയായിരുന്നു അതിർത്തികൾ പുനർനിർണ്ണയിക്കുക പശ്ചിമേഷ്യയിലുടനീളമുള്ള ആധിപത്യം ഉറപ്പിക്കുക എന്നീ വ്യാമോഹം ഏറെക്കാലമായി കൊണ്ടു നടക്കുകയാണ് ഇസ്രായേൽ എന്നാൽ ഈ അത്യാഗ്രഹങ്ങളെല്ലാം അത്യന്തികമായി ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് രാജ്യത്തെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം ഇസ്രായേലിന് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയതെന്നാണ് പ്രധാന വിഷയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായതിനു ശേഷം ആദ്യമായി ഇസ്രായേലിന്റെ അടിത്തറ തന്നെ ഇളക്കി മറിച്ച ഒരു നിമിഷമായിരുന്നു അത് ഗാസയിൽ നിന്നുള്ള ഫലസ്തീൻ സായുധ ആക്രമണം പ്രക്ഷുബ്ധതയിലും അസ്ഥിരതയിലുമാണ് കലാശിച്ചത് ഇത് ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെയും പശ്ചിമേഷ്യയിലെ അതിന്റെ താല്പര്യങ്ങളെ ഏറെക്കുറെ സ്വാധീനിച്ചു ഈ മാറ്റം ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ പരിഷ്കൃത സമീപനത്തിന്റെ ആവശ്യകതയെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നു യുദ്ധത്തിനും ഏറെ മുന്നേ തന്നെ ഇസ്രായേലിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലെ മന്ദഗതിയിലുള്ള പരിവർത്തനവും ദേശീയ വിമോചനത്തിനായുള്ള ഫലസ്തീൻ ലക്ഷ്യത്തോടുള്ള പിന്തുണ കുറയുന്നതും ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾക്ക് ഹമാസ് സാക്ഷ്യം വഹിച്ചിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹുവിനെതിരെയുള്ള അഴിമതി വിവാദങ്ങളാൽ നയിക്കപ്പെടുന്ന ഇസ്രായേലിന്റെ സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതി ഗണ്യമായ പരിവർത്തനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് കോട്ടികൾ പുറത്തുവരുന്നത് തങ്ങളുടെ രാഷ്ട്രത്തെ മതപരമോ മതേതപരമോ ആയി നിർവചിക്കണമോ എന്ന ആശങ്ക കുഴപ്പത്തിലാണ് ഇസ്രായേലികൾ ഇപ്പോൾ ഉള്ളത് ഈ പ്രക്ഷുബ്ധതയുടെ കാതലാകട്ടെ വർദ്ധിച്ചു വരുന്ന മതദേശീയ സയനിസ്റ്റുകളുടെ ഗ്രൂപ്പുകളും മക്കയിലെയും മദീനയിലെയും വിശുദ്ധ ഗ്രഹങ്ങൾ കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ സുപ്രധാന പുണ്യ കേന്ദ്രമായ ജറുസലേമിന്റെ ഹൃദയഭാഗത്തുള്ള മസ്ജിദ് അൽ അക്സ അഥവാ ബൈത്തുൽ മുഹദീസ് നാളുകളായി ഒരു തർക്ക വിഷയമാണ് അൽ അക്സയുടെ അധികാരം പിടിച്ചെടുത്ത് അവിടെ ആരാധനാലയം നിർമ്മിക്കുക എന്നത് തീവ്ര യഹൂദ ഗ്രൂപ്പുകളുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിലൊന്നാണ് പരസ്പര ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും മതദേശീയ സയൻസിസ്റ്റുകളുടെ ഉയർച്ച രാജ്യത്തിന്റെ രാഷ്ട്രീയ ചലനാത്മകതയെ പുനർനിർമ്മിക്കാനും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്താനും സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു ഇന്നും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ പിന്നാലെയാണ് നെതന്യാഹു ഓടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം നെതന്യാഹു ഈ ലക്ഷ്യത്തിലേക്കുള്ള വേഗം കൂട്ടി ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കാനും ഗാസാമ്പിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു അന്നു മുതലുള്ള ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഗാസയെ ആക്രമിക്കുകയും കർശനമായ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി ഷാരോൺ രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്ന് ഐഡിയ സൈനികരെയും കുടിയേറ്റക്കാരെയും പിൻവലിച്ചത് ഒരു സുപ്രധാന നീക്കമായിരുന്നു പക്ഷേ അത് ഫലസ്തീനുകൾക്ക് സമാധാനമോ സ്വാതന്ത്ര്യമോ കൊണ്ടുവന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം പകരം ഗാസ ഒരു ഉപരോധത്തിന് കീഴിലായി എന്നതാണ് എടുത്തു പറയേണ്ടത് അത് രണ്ടായിരത്തി ഏഴിൽ കൂടുതൽ കർശനമാകുകയും ചെയ്തു ഇത് പ്രദേശത്തിന്റെ വ്യവസ്ഥയെയും അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്തു എന്നതാണ് വാസ്തവം ഓപ്പറേഷൻ കാസീഡെന്ന് എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ സർക്കാർ ഗാസക്കെതിരെ ഒരു വലിയ യുദ്ധം ആരംഭിച്ചു രണ്ടായിരത്തി ഏഴിൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഗാസ ഉപരോധം പ്രദേശത്തേക്കുള്ള ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ഒഴുക്ക് കർശനമായി നിയന്ത്രിച്ചു ഈ ഉപരോധം ഗാസയുടെ സമ്പദ് വ്യവസ്ഥയും മാനുഷിക സാഹചര്യത്തിലും വിനാശകരമായ സ്വാധീനം ചെലുത്തി ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഉപരോധം വ്യാപകമായ ദാരിദ്ര്യം തൊഴിലില്ലായ്മ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ എന്നിവയിലേക്ക് നയിച്ചു നിരവധി ഗാസക്കാർ അവരുടെ അതിജീവനത്തിനായി അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിക്കാൻ ആരംഭിച്ചു കാലക്രമേണ സ്ഥിതി കൂടുതൽ വഷളായി ഗാസയിലെ ഇസ്രായേലിലെ സൈനിക പ്രവർത്തനങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വീടുകൾക്കും ഉപജീവന മാർഗങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തി ഉപരോധവും സൈനിക നടപടികളും കൂട്ടായ ശിക്ഷയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് വാദിക്കുന്ന മനുഷ്യാവകാശ ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര സംഘടനകളും ഗാസയിലെ ഇസ്രായേലിന്റെ നടപടികളെ വ്യാപകമായി വിമർശിച്ചിരുന്നുവെന്നതും ശ്രദ്ധിക്കേണ്ടതാണ് രണ്ടായിരത്തി പതിനാലിലെ ഇസ്രായേൽ യുദ്ധം നദന്യാഹു കീഴ് ഗാസയിലെ പ്രതിസന്ധികൾ രണ്ട് വഴികളിൽ ഒന്നിലൂടെ മാത്രമേ പരിഹരിക്കാനാകൂവെന്ന് തെളിയിക്കുന്നതായിരുന്നുവെന്ന് ചർച്ച അല്ലെങ്കിൽ സമഗ്രമായ യുദ്ധം അൻപതിലധികം ദിവസത്തെ ബോംബ് ഒരു കര അധിനിവേശത്തിനും പോലും ഹമാസിനെ പിഴുതെറിയാനും കീഴടക്കാൻ നിർബന്ധിതനാക്കാനും സാധിച്ചില്ല തുടർന്ന് രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും യു എൻ വിദഗ്ധർ ഈ പ്രദേശം വാസയോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിലൂടെ മറ്റൊരു രാജ്യത്തെക്കാളും മികച്ച രീതിയിൽ ജൂത ജനസംഖ്യ സംരക്ഷിക്കാൻ കഴിയുന്ന പ്രത്യശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഇസ്രായേലി കൈമോശം വന്നത് ഇസ്രായേലി അജദ്ധയുടെ മിഠ്യുമുഖത്തിനുറ്റ തിരിച്ചടിയായിരുന്നു അത് ഗാസൈ അൽ നിമേഷം നടത്തിയും ഹിസ്ബുല്ലയുടെ മുതിർന്ന നേതൃത്വത്തെ പുറത്താക്കിയും എസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ നിന്ന് ഒരു അപലവനം പോലുമില്ലാതെ സിറിയയിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുകയും ചെയ്തിട്ടുപോലും ഇസ്രായേൽ അവർ ആഗ്രഹിച്ച സമ്പൂർണ്ണ വിജയം നേടിയിട്ടില്ല ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥ ഗുരുതരമായി തകർന്നിരിക്കുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം ഇസ്രായേൽ സമൂഹം ആഴത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു രാജ്യത്തിന്റെ സായുധ സേന പോലും തളർന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് പാശ്ചാത്യ സഖ്യ കക്ഷികളിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കാതെ അവരുടെ നിലവിലെ ആക്രമണത്മക നിലപാട് നിലനിർത്താൻ മറ്റൊരു മാർഗം ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം ലബനൻ മുന്നണി താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണെങ്കിലും ഇസ്രായേലിന്റെ വെടിനിർത്തൽ ലംഘനങ്ങളും രാജ്യത്തിന്റെ തെക്ക് ഭാഗത്ത് നിന്ന് പിന്മാറാനുള്ള വിസമ്മതവും സൂചിപ്പിക്കുന്നത് ഏത് നിമിഷവും എവിടെ യുദ്ധം പുനരാരംഭിക്കും എന്നതാണ് ഇതുകൂടാതെ ഇസ്രായേലി പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുവാനോ ഹമാസിനെ തകർക്കാനോ നാളെ ഇതുവരെ നദന്യാഹുവിന്റെ കൂലിപ്പടക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല ഗാസയോട് ചെയ്ത ക്രൂരതകൾ ഇസ്രായേലിനെ അതിന്റെ അന്താരാഷ്ട്ര നിയമ സാധ്യത തവർന്നെടുക്കുകയും ആഗോള ജനതയുടെ മുന്നിൽ ഒരു വില്ലൻ പരിവേഷം സമ്മാനിക്കാനും മാത്രമാണ് വഴിവെച്ചത് ഫലസ്തീൻ അതോറിറ്റിയും പ്രാദേശിക സായുധ പ്രസ്ഥാനങ്ങളും തമ്മിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റ് വലിയൊരു പ്രദേശം കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അതേസമയം യമനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനെതിരായ ഇസ്രായേൽ വ്യോമാക്രമണത്തിന്റെ ഫലമായി കന ആസ്ഥാനമായുള്ള ഹൂദി നേതൃത്വത്തിലുള്ള സർക്കാർ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും സഹായത്താൽ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുകയാണ് ഇറാൻ മുന്നണിയിൽ ഐ ആർ ജി സിയുടെ മിസൈൽ ശക്തി ഇസ്രായേലിന്റെ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ തകർപ്പൻ പ്രഹരം ഏൽപ്പിക്കുമെന്ന ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഇസ്രായേലിനെതിരെ ഏറ്റുമുട്ടാൻ ഊഴം കാത്തു നിൽക്കുന്ന എണ്ണമറ്റ മുന്നണികൾ വേറെയും ഉണ്ട് സിറിയയുടെ വിധി അനിശ്ചിതത്തിലാണെങ്കിലും ഒരു സായുധ പ്രതികരണത്തിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അയൽ രാജ്യമായ ജോർദാനിലും അശാന്തിയുടെ അലയൊലികൾ മുഴങ്ങുന്നുണ്ട് അത് ഇസ്രായേൽ അതിർത്തിയിലും പ്രതിനിധിച്ചേക്കാം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യത്താൽ പ്രകോപിതനായ അൽ അക്സ മസ്ജിദിലും അതിനുവേശാങ്കിനുള്ളിലും ഉണ്ടായ സംഘർഷങ്ങളോടുള്ള പ്രതികരണമായി രാജ്യത്തിനുള്ളിൽ തന്നെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അരാജകത്വം അഴിഞ്ഞാടുന്ന പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ സുസ്ഥിരമാകാനുള്ള നടപടികൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഏറെ അകലെയാണ് ഇസ്രായേൽ എന്നതാണ് ഇപ്പോൾ എനിക്ക് എടുത്തു പറയാൻ സാധിക്കുക ന്യൂസ് മലയാളം